നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിലേക്ക് കടക്കാനാവാതെ റയൽ മാഡ്രിഡിൽ നിന്നേറ്റ പരാജയത്തോടെ പുറത്തേക്ക് പോയ Manchester City ക്ക് ഇന്ന് വീണ്ടും കടുത്ത പോരാട്ടം വരികയാണ്. എഫ് എ കപ്പിന്റെ സെമി ഫൈനൽ മത്സരമാണ്. എതിരാളികൾ Chelsea യാണ്. രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് നാൽപ്പത്തി അഞ്ചിനാണ് വെംബ്ലിയിൽ ആ തീപ്പൊരി പോരാട്ടം ആരംഭിക്കുന്നത്. ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് Pep Guardiola ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് വളരെ ടഫായിട്ടുള്ളൊരു മത്സരമായിരിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു മത്സരത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് എഫ് എ കപ്പിന്റെ സെമി ഫൈനലാണ്. ഇതൊരു ഹ്യൂജ് ടാർഗറ്റാണ് ഈ കളിയിൽ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം ഞങ്ങളത് ആസ്വദിച്ചതാണ്. സോ ഫൈനലിലേക്ക് എത്തുക എന്നുള്ളത് വളരെ നൈസായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് വളരെ ടഫസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്പണന്റിനെയാണ് ഫേസ് ചെയ്യാനുള്ളത്. യുണൈറ്റഡിനോടും കവൻട്രിയോടും ഒക്കെ എല്ലാ റെസ്പെക്റ്റും വെച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഓഫ് കോഴ്സ് ഇവിടെ ഞങ്ങൾക്കൊരു ടഫായിട്ടുള്ള ഓപ്പണന്റിനെ ലഭിച്ചിരിക്കുന്നു. Chelsea രണ്ട് തവണ അവരിൽ നിന്ന് അവർ വളരെ സ്ട്രോങ് ആണെന്നൊരു ഫീലിംഗ് ഞങ്ങൾക്കുണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ മുന്നേറ്റ നിരയിലെ വെപ്പൺസ്, കോൾ പാൽമർ നോക്കുക, അദ്ദേഹം വളരെ ഡിസിസീവ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് ഈ സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റിയലി റിയലി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ടീമാണത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ സിറ്റുവേഷൻ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ലണ്ടനിലേക്ക് ട്രാവൽ ചെയ്ത് വന്നിരിക്കുന്നത്. എന്തായാലും പ്രോബ്ലംസ് ഞങ്ങൾക്കുണ്ട്. അത് സീസണിൽ ഉണ്ടാവും, സ്വാഭാവികമാണ്. പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ചില താരങ്ങൾക്ക് അവരുടെ റിതത്തിലേക്ക് എത്താൻ അത് സമയം എടുക്കേണ്ടി വരും. കാരണം പരിക്ക് പിന്നെ തിരിച്ച് ജോയിൻ ചെയ്യുന്നു, പുതിയ പ്ലെയേഴ്സ് വരുന്നു. അപ്പോൾ അതൊക്കെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ട്. ഇമ്പോർട്ടൻറ്റ് പ്ലെയേഴ്സിനെ ലെഫ്റ്റ് ഔട്ട് ചെയ്യേണ്ടി വരുന്നു. സോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും പൊരുതാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഡബിളിനെ കുറിച്ച് അപ്പം മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ട അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, നിങ്ങൾ എന്നോട് ട്രബിളിനെ കുറിച്ച് ചോദിച്ചിരുന്നല്ലോ, ഇപ്പം അത് പോയി കിട്ടിയല്ലോ, സോ അതങ്ങനെയാണ് കാര്യങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരം ഒരു തീപ്പൊരി പോരാട്ടമായിരിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. അതേസമയം കുറെ പ്രശ്നങ്ങൾ ഇപ്പം Manchester City ക്ക് തരണം ചെയ്യേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ മിഡ് വീക്കിലാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിൽ അവർക്ക് എക്സ്ട്രാ ടൈം അടക്കം കളിക്കേണ്ടി വന്നത്. അപ്പൊ ഫാറ്റിഗിന്റെ പ്രശ്നം സ്വാഭാവികമായിട്ടുമുണ്ട്. അത് മുതലെടുക്കാൻ Chelsea പരിശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആരൊക്കെ കളിക്കും എന്ന കാര്യത്തിൽ പെപ്പ് ഒരു ഉറപ്പ് നൽകുന്നില്ല. ഇന്നത്തെ ദിവസം കൂടി കാര്യങ്ങൾ അസസ് ചെയ്തതിന് ശേഷം, ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷമേ തീരുമാനമെടുക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. പല താരങ്ങൾക്കും റിക്കവറിക്ക് വ്യത്യസ്തമായിട്ടുള്ള സമയം വേണ്ടിവരും. ഇപ്പം അറിയോ ഓക്കെ എന്ന് ചോദിച്ചാൽ I am fine Pep എന്നേ അവർ പറയുകയുള്ളൂ. അതുകൊണ്ട് കാര്യമില്ല എന്നുകൂടി പെപ്പ് സൂചിപ്പിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.